ജിമ്മിൽ പോകാൻ സമയമില്ല, എന്നാൽ വ്യായാമം ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഇങ്ങനെ വിഷമിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലൊരു വഴിയുണ്ട്. എന്താണെന്നല്ലേ പറയാം. ദിവസവും ഇത്തിരിയൊന്ന് നടക്കുന്നത് ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുമെന്നാണ് പഠനങ്ങൾ. അത് നമുക്ക് അറിയാവുന്നതുമാണ്. എന്നാൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം നടക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? ദഹനത്തെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും മെച്ചപ്പെടുത്താൻ ഭക്ഷണശേഷം നടക്കുന്നത് സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നടത്തം പേശികളിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുമെന്നും ഇത് ദഹനത്തെ സഹായിക്കുകയും പോഷകങ്ങൾ കൂടുതൽ ഫലപ്രദമായി ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുകയും ചെയ്യും. ഭക്ഷണത്തിന് ശേഷമുള്ള നടത്തം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുമെന്നത് തന്നെയാണ് ആദ്യത്തെ ഗുണമായി പറയേണ്ടത്. ഇത് പ്രമേഹമുള്ളവർക്ക് ഒത്തിരി ഗുണം ചെയ്യും. ഭക്ഷണത്തിന് ശേഷം നടക്കുന്നത് രക്തത്തിൽ ഗ്ലൂക്കോസ് പ്രവേശിക്കുന്നതിന്റെ വേഗത കുറയ്ക്കുകയും രക്തത്തിലെ ഷുഗർ മുപ്പത് ശതമാനം വരെ കുറയ്ക്കുകയും ചെയ്യുമെന്ന് ഡോക്ടർമാർ പറയുന്നു. കുറച്ചുനേരം നടക്കുന്നത് വഴി രക്തത്തിൽ നിന്ന് ഗ്ലൂക്കോസ് വലിച്ചെടുക്കാൻ പേശികളെ സഹായിക്കുന്നു. അതുകൊണ്ടാണ് ഭക്ഷണത്തിന് ശേഷമുള്ള നടത്തം പല മരുന്നുകളെക്കാളും ഫലപ്രദമായി ഗ്ലൂക്കോസ് അളവ് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പറയുന്നത്. കൂടാതെ നടത്തം ദഹന വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കും. ഇത് വയറു വീർക്കുന്നതും അസ്വസ്ഥതകളും കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിനു പുറമെ മലബന്ധ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറു വീർക്കുന്നത് സാധാരണ ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ദഹന പ്രശ്നമാണ്. ഭക്ഷണത്തിന് ശേഷമുള്ള നടത്തം എസിഡിറ്റി പോലുള്ള ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ കുറയ്ക്കും. ഭക്ഷണം ശരിയായി ദഹിക്കാതിരിക്കുകയാണെങ്കിൽ അവ ഇല്ലാതാക്കാനും ഏറ്റവും ലളിതമായ മാർഗമാണ് നടത്തം. ഭക്ഷണം കഴിച്ചതിനു ശേഷം ഇരിക്കുകയോ കിടക്കുകയോ ചെയ്താൽ നെഞ്ചെരിച്ചിൽ അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. സാവധാനത്തിൽ നടക്കുന്നത് ആസിഡ് എക്സ്പോഷർ കുറയ്ക്കുകയും ചെയ്യുന്നു. അത്താഴത്തിന് ശേഷം വെറും പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് നടക്കുന്നത് നെഞ്ചെരിച്ചിൽ ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. ഭക്ഷണം കഴിച്ചതിനു ശേഷം നടക്കുന്നത് ട്രൈഗ്ലിസറൈഡിന്റെ അളവ് മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഭക്ഷണം കഴിച്ച ഉടനെ നടക്കുന്നത് വഴി രക്തത്തിൽ നിന്ന് കൊഴുപ്പ് വേഗത്തിൽ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. രാത്രി ഭക്ഷണത്തിന് ശേഷം നടക്കുന്നത് മികച്ച ഉറക്കം നൽകും. നടക്കുന്നതിലൂടെ ഉറക്കത്തിന് തടസ്സമാകുന്ന ഗ്ലൂക്കോസിനെ സ്ഥിരപ്പെടുത്തുകയും ആസിഡ് റിഫ്ലെക്സ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിനെല്ലാം പുറമെ നടക്കുന്നത് മാനസികമായ ഉണർവും നൽകും. മനസ്സ് പോസിറ്റീവായി സൂക്ഷിക്കുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇനി മുതൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നടക്കാനായി മാറ്റിവെക്കാം.